അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ ഞാനൊരു തട്ടിക്കൂട്ട് വ്ളോഗാണല്ലോ ഇട്ടത്. എന്നാലും അത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇന്നലത്തെ കുസൃതി ചോദ്യത്തിന് ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേര്. കലണ്ടർ എന്നായിരുന്നു കേട്ടോ, കറക്റ്റ് ആൻസറാണ്. അപ്പോൾ ഇന്നും ഞാനൊരു കുസൃതി ചോദ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. എനിക്ക് അസുഖമൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് തലവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം മാറി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഭയങ്കരമായിട്ട് ഹെൽത്ത് ഓക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. വീട്ടിൽ പോയാൽ വ്ളോഗ് ഉണ്ടാവും കേട്ടോ, ഉണ്ടാകുമെന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വ്ളോഗ് ഉണ്ടാവും കേട്ടോ. എന്തായാലും ഡെയിലി ഇടാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം വീട്ടിൽ പോയാൽ നമുക്ക് എല്ലാവർക്കും ചെറിയൊരു മടി വരൂലേ, ആ ഒരു മടി വരുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. ഒന്നരാടാണെങ്കിലും അത്യാവശ്യം ബിഗ് വ്ളോ വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഡെയിലി ഇടാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നൊക്കെയാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്, വളരെ thanks ഉണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ പോയാൽ എന്നാ തിരിച്ചു വരിക എന്നുള്ളതും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ദിവസം ഇരിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. എന്നാലും ഒരു വൺ വീക്ക് നമ്മൾ അത്യാവശ്യം ലോങ്ങിൽ പോകുന്നതല്ലേ. ഇവിടുന്ന് എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് എൻ്റെ വീട്ടിലോട്ടുള്ള ദൂരം. അപ്പോൾ ഞാനൊരു വൺ വീക്കെങ്കിലും സ്റ്റേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. വേറെ ആർക്കും ഒരു ഹെൽത്തിനൊന്നും ഇഷ്യൂ ഇല്ലെങ്കിൽ ഒരു വൺ വീക്കൊക്കെ എന്തായാലും സ്റ്റേ ചെയ്യണം കേട്ടോ. അതാണ് ഇപ്പം പ്ലാന്. ഇനി ബാക്കിയൊക്കെ പഠിച്ചവൻ വിചാരിച്ച പോലെയല്ലേ നടക്കുകയുള്ളൂ. പോകാൻ പറ്റുമോ അല്ലെങ്കിൽ എന്താ പറയുക എത്ര ദിവസം ഇരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ പഠിച്ചവൻ വിചാരിച്ചാലേ നടക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ബിരിയാണിയിൽ മഞ്ഞ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണ്ടേ ഒന്ന് പറയുമോ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഈ ബിരിയാണിയിൽ മല്ലിപ്പൊടി ഇടില്ല, മഞ്ഞൾപ്പൊടി ഇടില്ല. ഇത് കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി യൂസ് ചെയ്യാം. പിന്നെ ഗരം മസാല. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ബിരിയാണിയിൽ യൂസ് ചെയ്യുന്നത്. അപ്പം പലർക്കും ഡൗട്ടാണ് അത് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒന്നും ഇല്ലാത്ത ബിരിയാണിയോ എന്നുള്ളത്. നമ്മുടെ പാലക്കാട് റാവുത്തേഴ്സിൻ്റെ ഇടയിൽ മാത്രം കണ്ടുവരുന്ന ബിരിയാണിയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ യൂട്യൂബിൽ ഞാനിങ്ങനെ റീല് നോക്കുമായിരുന്നു, റീലുകൾ ഇങ്ങനെ നോക്കുമായിരുന്നു. സ്ക്രോൾ ചെയ്ത് പോയപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ റീല് കണ്ടിട്ടുണ്ടായിരുന്നേ. അത് എങ്ങനെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത്, എങ്ങനെ പഠിച്ച്, ഇങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റോറി പോലെ ഇങ്ങനെ അവതരിപ്പിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പം ശരിക്കും എനിക്ക് ഞാൻ എൻ്റെ കുക്കിംഗ് പഠിച്ചതും ഞാൻ കുക്കിംഗ് ചെയ്തതിൽ കുറേ പൊട്ടത്തരം വന്നതും ഇതൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വരുമ്പം ഉണ്ടാക്കാൻ അറിയണത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ശരിക്കും എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞ അറിയില്ലായിരുന്നു. ചായ പോലും വെക്കാൻ എനിക്ക് അറിയില്ല. ഫസ്റ്റ് ഞാനിവിടെ കയറി വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉമ്മ എനിക്ക് ചായ വെക്കാൻ പഠിച്ച് പഠിപ്പിച്ച് തന്നത്. അതേ മെത്തേഡിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചായ വെക്കുന്നത്. അതേ ക്വാണ്ടിറ്റി പാല്, അതേ എന്താ പറയുക ചായപ്പൊടി, അതേ പഞ്ചസാര, ഇങ്ങനെ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചായ വയ്ക്കുന്നത്. അന്നുണ്ടായ കുറേ അനുഭവങ്ങളുണ്ട് കേട്ടോ. അതായത് ഒരു ദിവസം ഇങ്ങനെ ഉമ്മ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഉമ്മ ഇവിടെ വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ തേങ്ങ നന്നാക്കി വെച്ച് തിരുമ്മി വെച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് അടുക്കളയിൽ. അപ്പം എന്നോട് പറഞ്ഞു അതെല്ലാം ഒന്ന് അരക്കി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, എല്ലാം അരയ്ക്കാനല്ലേ പറഞ്ഞ്. അപ്പം ഞാൻ മിക്സിയുടെ ജാറെടുത്ത് തേങ്ങ ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ചുവന്നുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, അതിലോട്ട് കുറേ പൊടികളിട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടു. എന്നിട്ട് ഒരൊറ്റ അരക്കൽ. അത് ഭയങ്കര രസമുള്ളൊരു സ്റ്റോറിയായിരുന്നു, ഇപ്പോഴും ഞാൻ മറക്കില്ല കേട്ടോ അത്. ഒരൊറ്റ അരക്കൽ. എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് മീൻ നന്നാക്കി കഴിഞ്ഞ് ഉമ്മ വരുമ്പോൾ തേങ്ങ വെള്ളയല്ലേ തേങ്ങ അരച്ച് കഴിഞ്ഞുണ്ടാവുക മീൻ കറിക്ക്. അപ്പോൾ ഇങ്ങനെ ഉമ്മ അന്തം വിടുകയാണ്, ഇതെന്താ ഈ കളർ വെച്ചിട്ട്. ഞാൻ പറഞ്ഞു ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഞാൻ അരച്ച് വെച്ചതാണ്, മമ്മിയല്ലേ അരയ്ക്കാൻ പറഞ്ഞത് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഉണ്ടല്ലോ ഒരു ദിവസം നെയ്യ് നോക്കാൻ പറഞ്ഞു കേട്ടോ എന്നോട്. നെയ്യ് ഉരുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വെച്ചിരുന്നു. ഇതൊക്കെ കല്യാണം കഴിഞ്ഞ ആ ഉടനെ സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ. കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയില്ല, അങ്ങനെ സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നെയ്യ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ നെയ്യ് ഇങ്ങനെ നോക്കി നോക്കി നിന്ന് നെയ്യ് കരിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ എന്നിട്ടും ഞാൻ അതിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സ്മെല്ല് കേട്ടിട്ട് ഉമ്മ വന്നിട്ട് ഇതെന്താ ഓഫാക്കാത്ത നെയ്യ് കരിയണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മം ഉമ്മയല്ലേ പറഞ്ഞു നെയ്യ് നോക്കി നിൽക്കാൻ, ഞാൻ നോക്കി നിന്നതാണ്. ഇങ്ങനെയൊരു സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോഴും ചിരിക്കണമെങ്കിൽ അതെത്രത്തോളം കോമഡി ആയിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉണ്ടായിട്ടുണ്ട്, ഞാനിങ്ങനെ ഓർമ്മ വരുമ്പോൾ ഓരോ വ്ളോഗിൽ ഇങ്ങനെ പറയാട്ടോ. അതേപോലെ ഇവിടെ ഒരു ദിവസം, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഈ അടുത്ത് ഒരു നാലഞ്ച് വർഷം മുന്നേ ഉണ്ടാവുള്ളൂ, ഈ വറ്റ മീൻ മേടിച്ചു കേട്ടോ. ഭയങ്കര ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്കത്. ബിസ്മി ഫസ്റ്റ് ഓപ്പൺ ആക്കി ഉടനെ നമ്മൾ പോയി മേടിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോഴൊന്നും ബിസ്മിയിൽ പോയി കഴിഞ്ഞാൽ ഫ്രഷ് മീൻ കിട്ടത്തില്ല, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ പോയി മേടിച്ചിട്ട് വന്ന് ഞാനത് ഇവിടെ വെള്ളത്തിലിട്ടു, ഐസ് ഉണ്ടായിരുന്നു, അപ്പോൾ വെള്ളത്തിലിട്ട് കോമ്പൗണ്ടൊക്കെ മൊത്തം അടിച്ചു വാരി ഇങ്ങനെ ഉള്ളിലോട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ മീനിൻ്റെ ഇതിൽ നോക്കുമ്പോൾ മീൻ കാണാനില്ല. പെട്ടെന്ന് എൻ്റെ മെമ്മറിയൊക്കെ ബ്ലാങ്ക് ആയിട്ടോ, എന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മീൻ മസാല കൂട്ടി വെച്ചോ അതോ മീൻ എന്താക്കി എന്നുള്ളത് എനിക്ക് ഓർമ്മയേ കിട്ടുന്നില്ല. പെട്ടെന്ന് അങ്ങനെ താഴെ നോക്കുമ്പോൾ താഴെ രണ്ട് മൂന്ന് പീസൊക്കെ കിടക്കും. അപ്പം എന്ത് നമ്മുടെ ആ തടിയൻ പൂച്ച വന്നിട്ട് ഒന്നര കിലോ മീനും അകത്താക്കി പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പടുത്ത് ഇങ്ങനെ നെയ്യ് ബോട്ടിൽ പൊട്ടി വീണത് അത് പിന്നെ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. അങ്ങനെ നിങ്ങൾ കാണാത്ത എത്രയോ എത്രയോ മണ്ടത്തരങ്ങൾ എൻ്റെ ലൈഫിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ. പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്നിക്ക പറയും. കാരണം എന്താ, അത് മണ്ടത്തരാണെന്നുള്ളത് ഇക്കാക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നീ എന്തെങ്കിലും പറയുമ്പോൾ മണ്ടത്തരം എന്ന് പറയേണ്ട ആവശ്യമില്ല, നീ പറ്റിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറയും എന്നോട്. നിങ്ങളോടൊക്കെ അങ്ങനെ പറയാറുണ്ടോ എന്നുള്ളതൊന്ന് മെൻഷൻ ചെയ്യട്ടോ കമൻറ്റ് ബോക്സിൽ. ഇതേപോലെ തന്നെ കേക്ക് ഉണ്ടാക്കിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ കേക്ക് സെയിൽ ചെയ്യണ ഒരു സമയം, അത് കുറച്ച് രണ്ട് മൂന്ന് വർഷം അത്രേ ഉള്ളൂ. അതിന് മുമ്പ് ഒരു കുട്ടി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കേക്ക് ഓർഡർ ചെയ്തു. ഒരു ഇരുപത്തി മൂന്നാം തീയതിയൊക്കെ ആയിട്ട് വിളിച്ചു, ഇരുപത്തേഴിന് കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതാ വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഞാൻ ഭയങ്കരമായിട്ട് ഓർഡറൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഈ കുട്ടിയാണെങ്കിൽ വളരെ കാമായിട്ടാണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്ന അയ്യോ ഇനി രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം കേക്ക് ഉണ്ടാക്കി. സ്പാനിഷ് ഡിലൈറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു, അല്ല കുൽഫി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുൽഫി കേക്കിനൊക്കെ അത്യാവശ്യം പണിയുണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള കേക്കുമാണ്. അപ്പോൾ ഞാൻ വേഗം സെറ്റാക്കി ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ, ചേച്ചി ഈ മാസമല്ല, എനിക്ക് അടുത്ത മാസമാണ് കേക്ക് വേണ്ടത് എന്നെന്നോട്. ഞാനാകെ അങ്ങ് അയ്യോ ഇത്രയും പണിയെടുത്തിട്ട് ഒന്നര കിലോ കേക്ക് എന്ത് ചെയ്യും. ആ സമയം നോക്കി എൻ്റെ ഒരു കസിൻ വിളിച്ചു, എന്താ പറയുക, ജിൻഷാനി ഞങ്ങൾക്കൊരു കേക്ക് വേണം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡാ നല്ല അടിപൊളി കേക്കുണ്ട്, കുൽഫി കേക്കാണ്, ഭയങ്കര ടേസ്റ്റാണ്, ഞാനത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആ ഓക്കെ അത് മതി എന്ന് പറഞ്ഞു, അര കിലോ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല ഒരു കിലോ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഒരു കിലോ അല്ലേ, ഒന്നര കിലോ കേക്കില്ലേ എന്ന് കുറച്ച് ഞങ്ങൾ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ട് ഞാനത് ഒരു കിലോ ആക്കിയിട്ട് അവനക്ക് സെയിൽ ചെയ്തു കേട്ടോ. അവന് ഈ ബ്ലോഗ് കാണുകയാണെങ്കിലാണ് അവൻ അവന് ഞാൻ മാത്രമേ പറയുള്ളൂ, കാരണം ആരാന്ന് ഞാൻ പറയത്തില്ല. ഓക്കെ, അപ്പോൾ അവനക്കത് സെയിൽ ചെയ്തു. അവൻ്റെ പേരും അവൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ അവനക്ക് സെയിൽ ചെയ്തു സെയിൽ ചെയ്തു. ഈ ഒന്നര കിലോ കേക്കും ഞങ്ങളിരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് അഹങ്കാരമായി പോയില്ലേ. പിന്നെ അര കിലോ കേക്ക് ഞങ്ങളെല്ലാവരും കൂടി കട്ട് ചെയ്ത് ഭയങ്കര ടേസ്റ്റായിരുന്നു. എഗ്ലെസ് കേക്കായിരുന്നു കേട്ടോ അത്, നല്ല ടേസ്റ്റായിരുന്നു സംഭവമൊക്കെ. അങ്ങനെ നമുക്ക് പറ്റിയ കുറേ അമളികളും അബദ്ധങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോയില്ലേ സംസാരിച്ച്. അപ്പോൾ വേഗം വേഗം പണി തീർത്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് സ്ഥിരം വരുന്ന ഒരാളാണ്, അവരെ ഡ്രൈവറായിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉപ്പിയും ഉമ്മയും കൂടെ ഇതാ പാലക്കാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഫസ്റ്റ് തന്നെ ബാങ്കിലൊന്ന് പോകേണ്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നു. ഞങ്ങൾ നേരെ കല്യാൺ സിൽക്കിലോട്ടാണ് കേട്ടോ വിട്ടത്. അവിടെ സ്റ്റാർ കളക്ഷനൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അതിനൊന്നും ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. ഉമ്മ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സാരി എടുക്കുന്നത് കല്യാൺ സിൽക്കിൽ നിന്ന് മാത്രമാണ്. ഭയങ്കര കംഫർട്ടാണ് അവിടുത്തെ സാരി കളക്ഷനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കുറേ സാരികൾ തിരഞ്ഞു നോക്കി. ഉപ്പ ഇരിക്കുന്നത് കണ്ടില്ലേ, ഇവളിന്ന് എത്ര പൊട്ടിക്കും, എൻ്റെ പോക്കറ്റ് കാലിയാക്കുമോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കി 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 ക്ഷീണിച്ച് ഞങ്ങൾക്ക് ഒരു കോഫി കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഈ അമ്മനെ കാണുമ്പോൾ പാവം തോന്നുമല്ലേ, ഭയങ്കര നിഷ്കളങ്കമായ ഫേസ് അല്ലേ. ഞാൻ വീഡിയോ എടുത്തോട്ടെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ചിരിച്ച് നിന്ന് തന്നു കേട്ടോ നമുക്ക്. ഇതാ പിന്നെയും ആ ചേച്ചി കുറേ വലിച്ചിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സാരി ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവർ എടുത്തു തരുന്നതെല്ലാം നാലായിരം അയ്യായിരം റേഞ്ചിലുള്ള സാരികൾ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഫങ്ഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അത്രയും റേഞ്ചിലുള്ളതിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ടു തൗസൻഡ് എബോവ് ത്രീ തൗസൻഡിൻ്റെ ഉള്ളിലുള്ള മാത്രമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അങ്ങനെ നോക്കി നോക്കി ഒരു മൂന്നാല് സാരി എടുത്തു. പിന്നെ താഴെ വന്നു. താഴെ വന്നപ്പോൾ പിന്നെ എനിക്കൊരു ചുരിദാർ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഇടുമ്പം ഒരു കംഫേർട്ട് തോന്നുന്നില്ല. പൊതുവേ ഞാൻ കല്യാൺ സിൽക്കിൽ നിന്ന് എനിക്ക് ഡ്രസ്സൊന്നും അങ്ങനെ എടുക്കാറില്ല, എന്താണെന്നറിയില്ല, എനിക്ക് ഞാൻ എടുക്കാറില്ല. അപ്പോൾ പിന്നെ അതവിടെ വെച്ചു. ഞാൻ കുറച്ച് പ്രിൻറ്റഡ് ഷോളുകൾ എടുത്തു. ഞാൻ ഇടാറില്ല പ്രിൻറ്റഡ് ഷോൾ എവിടെ നിന്നാന്നൊക്കെ ചോദിക്കാറില്ലേ നിങ്ങൾ, അത് കല്യാൺ സിൽക്കിൽ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ അവിടുന്ന് ബില്ലെല്ലാം കൊടുത്ത് ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ഹൽദിയിലോട്ടാണ് കേട്ടോ. ഇത് മലബാർ ഗോൾഡിൻ്റെ അടുത്താണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല ഈ ഒരു ഷോപ്പിലോട്ട്, ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയപ്പോൾ എനിക്കൊരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, പക്ഷേ അതെനിക്ക് കൊള്ളുന്നില്ല കേട്ടോ. അപ്പം അവർ പറഞ്ഞു അത് ഞങ്ങൾ സെറ്റാക്കി തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ദിവസമേ ടൈമുള്ളൂ, ആ ദിവസം കൊണ്ട് എനിക്ക് വേണം, എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നാളെ ഈവനിങ് തരാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അളവെല്ലാം എടുത്തിട്ട് അത് കറക്റ്റാക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബില്ലെല്ലാം പേ ചെയ്ത് അവിടെ നിന്നും ഇറങ്ങി. കാരണം ഞാനത് ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ, നമുക്ക് ഫംഗ്ഷൻ ഇടേണ്ട ഡ്രസ്സല്ലേ, അപ്പോൾ കാണാം, അതല്ലേ അതിൻ്റെ രസം. പിന്നെ ഞങ്ങൾ നേരെ പോന്നു, ഫ്രൂട്ട്സ് കടയിൽ കയറി ഫ്രൂട്ട്സ് എല്ലാം മേടിച്ചു, വെജിറ്റബിൾ കടയിലും കയറി. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം. പുറത്തുനിന്നൊന്നും കഴിക്കുകയോ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, നല്ല വിശപ്പുണ്ട് കേട്ടോ. പിന്നെ വന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴത്തേക്കും സമയം ഒരു പടിയായി ആയി ആയിന്ന് തോന്നുന്നത്, എനിക്ക് അറിയണില്ല, അതിലിന്ന് ക്ലോക്ക് കാണുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നൊന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ വിചാരിച്ച ഷോളൊക്കെ എനിക്ക് കിട്ടി, വളരെ സന്തോഷം. ഒരു നാല് ടൈപ്പ് ഷോൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അതൊക്കെ കാണിക്കുക. സാരി ഉമ്മ ഇനി എന്താ പറയണമെന്ന് അറിയില്ല, പുതിയ കളക്ഷൻ ആയതുകൊണ്ട് ഓരോ ഫംഗ്ഷനും ഉടുക്കണ്ടേ, അത് കഴിഞ്ഞിട്ട് കാണിക്കാം എന്നായിരിക്കും ചിലപ്പോൾ പറയുക കേട്ടോ. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് കാണിക്കാം, അതല്ലേ നല്ലത്. നമ്മളിനി കാണിക്കാത്ത ഒരുപാട് സാരിയുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം വെക്കേഷൻ കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ്, പിന്നെ പരിപ്പ് കറി, ഉപ്പേരി, സാലഡ്, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ലഞ്ച്. ലഞ്ചെല്ലാം കഴിഞ്ഞ് ഈവനിങ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ പിള്ളേർ വരികയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും റിഹാനും കൂടെ നമുക്ക് നേരത്തെ വാങ്ങിക്കാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉമ്മാക്കും ഉപ്പാക്കും സാധനങ്ങൾ മേടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനും റിഹാനും കൂടെ അത് പോയി മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഡെയിലി ഫ്രഷിലോട്ട് തന്നെ പോയിട്ടോ. ഇവിടെ കിട്ടാത്ത ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം അവിടെ പോയി മേടിച്ചു. എന്താ പറയുക, പരിപ്പ്, ഉഴുന്ന്, പിന്നെ വാഷിങ് ലിക്വിഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡിഷ് വാഷ് ചെയ്യുന്ന ലിക്വിഡൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ സ്ഥിരം സ്വഭാവം ഐസ്ക്രീം അല്ലേ, എന്നെ പോലെ ഐസ്ക്രീം ലവേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ കുറച്ച് ഗസ്റ്റൊക്കെ വരും, അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഐസ്ക്രീം സ്പ്രൈറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയ ശേഷമാണ് കേട്ടോ അവർ വരുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഞാൻ പോ അവർ പോകുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ ഇൻഷാല്ലാ അപ്പോൾ കാണാം അല്ലേ. അപ്പോൾ ഇന്നത്തെ കുസൃതി ചോദ്യം ചോദിച്ചാലോ, പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ പൂ ചൂടുന്നത് ആര്? എന്താ പറയുക, ആൻസർ കമൻറ്റ് ചെയ്യാട്ടോ. ഇപ്പോഴാണ് റിഹാൻ ഒന്ന് ക്യാമറയിൽ നിന്നത്. ഇതാ ഇത്രയും നേരം അവൻ നിന്നില്ല, ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം അവൻ എന്നെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ലെല്ലാം പേക്ക് പേ ചെയ്തിട്ട് അവിടുന്ന് നേരെ വീട്ടിലോട്ട്. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഞാൻ അല്ല അവനെ ക്യാമറയുടെ ബാക്കിൽ നിർത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുറേ ആൾക്കാർക്ക് അതറിയാം, ചില ആൾക്കാർ അറിയാ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നെഗറ്റീവ് അടിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഷോപ്പിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് അധികം കുക്കിംഗ് വീഡിയോസ് ഒന്നുമില്ല, നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, അത് കാരണമാണ് കുക്കിംഗ് ഒന്നും ഡീറ്റെയിൽ ആയി കാണിക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ കുസൃതി ചോദ്യത്തിന് ഉത്തരം പറയാൻ മറക്കരുത് കേട്ടോ.